അപ്പോൾ ഇപ്പോൾ ഈ ഇതിൽ ഞാൻ ഓർക്കുന്നത് എന്താണെന്ന് വെച്ചാലേ, ഒരു സിനിമാ കേസുമായിട്ട് ബന്ധപ്പെട്ട സിനിമ എന്ന് വെച്ചാൽ ഒരു ഡയറക്ടർ, അയാളെ ഈ ഡയറക്ടർമാരുടെ സംഘടന, അയാൾ അതിന്റെ ആളാണ്. അപ്പോൾ ഈ സൗത്ത് ഇന്ത്യൻ ഫിലിം ഫെഡറേഷനാണെന്ന് എന്റെ ഓർമ്മ. അവർ ഈ സംഘടനയെ ഡിസഫിലിയേറ്റ് ചെയ്യാൻ വേണ്ടി ആ, തീരുമാനിച്ച് തീരുമാനിച്ച് മീറ്റിംഗ് ഒരു സ- സ- ഒരു പർട്ടിക്കുലർ ഡേറ്റ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ നവംബർ ഇരുപത്തിനാല് നവംബർ എന്ന് തന്നെ വെക്കാം, അങ്ങനെ വെച്ചേക്കണേ. എന്നിട്ട് അവരന്ന് വേറെ സംഘടന, ഈ ഇവരെ ഡിസഫിലിയേറ്റ് ചെയ്തിട്ട് വേറൊരു സമാന്തര സംഘടനയെ അവരുടെ അഫിലിയേഷൻ കൊടുക്കാൻ തീരുമാനിച്ചു. അത് ചെയ്തു കഴിഞ്ഞാലുള്ള ഡേഞ്ചർ എന്താണെന്ന് വെച്ചാൽ, ഇയാളുടെ സിനിമ, ഈ നമ്മൾ അപ്പിയർ ചെയ്യുന്ന ആളുടെ സിനിമ ഒരു സിനിമ തിയേറ്ററിലും, അന്ന് ഒ ടി ടി പ്ലാറ്റ്ഫോം ഒന്നുമില്ല, അവർ പ്രദർശിപ്പിക്കൂല. ഇയാൾ കോടികൾ മുടക്കിയിട്ടുള്ള ഏഹ്, ഇയാളും നിർമ്മാതാവും ഈ മൊത്തം സിനിമാക്കാർ വെള്ളത്തിലാവും. അപ്പോൾ നമ്മളൊരു സൂട്ട് മൂവ് ചെയ്തു, ഇഞ്ചങ്ഷൻ. കാരണം വെച്ചാൽ ഈ ഇവരത് ഇന്ന മീറ്റിംഗ് മീറ്റിങ്ങിൽ ഈ അജണ്ടയിൽ ഈ ഐറ്റം പെടുത്തിയത് ഡിസ്കസ് ചെയ്യരുതെന്നും പറഞ്ഞിട്ട് നമ്മൾ ഡിസഫിലിയേറ്റ് ചെയ്യുകയോ മറ്റവരെ അഫിലിയേറ്റ് ചെയ്യുകയോ ചെയ്യരുത്. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് അതിനകത്ത് മെറിറ്റിൽ നല്ല ഇൻട്രസ്റ്റിംഗ് പോയിന്റ്സ് ആണ്, അതെല്ലാം അതല്ല ഇവിടെ ഇഷ്യൂ. ഇതെല്ലാം കേട്ട് ജഡ്ജി കേസ് ഓർഡേഴ്സിനെടുത്തു. അപ്പം ചോദിച്ചു, എന്നാണ് ഓർഡേഴ്സിന് വെച്ചേക്കണേ? ഇരുപത്തിനാല് പതിനൊന്നിനാണ്, നവംബറിലാണ് സം- ഈ മീറ്റിംഗ്. ഇങ്ങനെ വെച്ചേക്കണ ഇരുപത്തെട്ടാം തീയതിയോ ഇരുപത്തൊമ്പതാം തീയതിയോ എന്നാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പോയിന്റ് പറഞ്ഞു, ബൈബിളിൽ Bible says justice shall flow like stream of waters. See, what is the characteristic of stream of waters? It shall always flow to the lower level. ഈ സിനിമയിൽ എന്ന് പറയുമ്പോൾ ഏഹ്, ആയിരക്കണക്കിന് താഴെക്കിടയിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ സ്ട്രീം ഓഫ് വാട്ടർ എപ്പോഴും താഴെ ആയിരിക്കും, അതിന്റെ സ്വഭാവം അതാണ്, വേറെ പ്രത്യേകമൊന്നുമില്ല. അത് താഴത്തേക്ക് തന്നെ പോവുള്ളൂ, മുകളിലേക്ക് പോകില്ല ഒരിക്കലും. ഒന്ന്. രണ്ടാമത്തേത്, അത് എന്തെങ്കിലും ഒരു ഒബ്സ്ട്രക്ഷൻ ഇല്ലെങ്കിൽ ഒബ്സ്റ്റക്കിൾ ഉണ്ടെങ്കിൽ അത് തരണം ചെയ്യാൻ മാക്സിമം നോക്കും. ഇപ്പം നിങ്ങളൊരു സ്ട്രീം ഓഫ് വാട്ടറിൽ ഒരു കല്ല് കൊണ്ടുപോയിട്ട് അത് തരണം ചെയ്ത് മുകളിലൂടെ പോകാൻ നോക്കും. And if it cannot do so, it will find out its own path and it will continue, it will keep on flow. അപ്പം അത് വേറെ വഴി, വേറെ ചാൽ തുടങ്ങും. And it will cater the need of the thirsty. തേഴ്സ്റ്റിയുടെ need കാറ്റർ ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ധർമ്മം, അല്ലാണ്ട് അതവിടെ സ്റ്റാഗ്നേറ്റ് ആയിട്ട് നിൽക്കുക എന്നുള്ളതല്ല. അപ്പോൾ ഒരിറ്റ് ദയാണ് കോടതിയോട് ചോദിക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാർ ഇതിലാകും. അപ്പോൾ അതിന് മുന്നത്തെ ദിവസം എപ്പോഴെങ്കിലും ഒരു ഓർഡേഴ്സ്. അപ്പോൾ കോടതി ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, അത് രസികനായ ഒരു ജഡ്ജ്, രസികന്മാരോട് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. പുള്ളി പറഞ്ഞു, നോക്കാം ഒരിറ്റ് നീതി കൊടുക്കാവോ എന്ന്. ഇരുപത്തി മൂന്നാം തീയതി വെച്ചു, ശനിയാഴ്ചയാണെന്ന്. അന്ന് ഇഞ്ചക്ട് ചെയ്തു. സംഗതി അയാളുടെ സിനിമ നടന്നു. സിനിമ ഹിറ്റായെന്ന് എന്റെ ഓർമ്മ. അത് നമ്മുടെ ഭാഗമുള്ളതല്ല. പോരെ.